ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഈ പ്രാവശ്യം മേടിച്ച ഉപ്പിൽ ഒരുപാട് അഴുക്കുണ്ട്, കല്ലുപ്പിൽ അഴുക്ക് കണ്ട എന്താണ് സംഭവം എന്ന് ഞാൻ നോക്കിയിട്ടില്ല, ഇന്നലെ മേടിച്ചതാണ്. അപ്പോൾ ഇതൊന്ന് നമ്മുടെ ഈ കാല് അല്ലെങ്കിൽ കൈ ഇങ്ങനെ വെച്ചിട്ട് പൊള്ളരുത്, ചൂടായാൽ മാത്രം മതി. ആ രീതിയിലൊന്ന് ചൂടാക്കിയെടുക്കുക. അപ്പം നമ്മൾ ഉപയോഗിക്കാത്തൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ ഉപ്പ് വെള്ളം ചൂട് എങ്ങനെയാണെന്ന് നോക്കാട്ടോ, ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ കൈ മുക്കാൻ പറ്റും, പക്ഷെ കാല് മുക്കുമ്പോൾ നമുക്ക് ചൂട് ഇച്ചിരി കൂടും. അപ്പം ഇങ്ങനെ ഒഴിച്ചു വെക്കുക. പിന്നെ ഇതിനകത്ത് ഈ ഇല അതുണ്ട്, ഇതിപ്പോൾ പറയാതിരിക്കാൻ വയ്യല്ലോ. ഈ പ്രാവശ്യം മേടിച്ച കല്ലുപ്പിൻ്റെ അകത്തുള്ളതാണ്ട് അതേ ഇതുപോലെ ഉണങ്ങിയ ഇലകളില്ലേ, ഉണങ്ങി ചുക്കായ ഇല പോലത്തെ ഇല. ഞാൻ ഇന്നലെ കറിയിൽ ഇട്ടപ്പോൾ ശ്രദ്ധിച്ച്, പക്ഷെ ഞാൻ എടുത്ത് മാറ്റിയായിരുന്നു. ഇന്നിപ്പോൾ ഞാൻ ഉപ്പുവെള്ളം പിന്നെ കാലൊന്ന് മുക്കി പിടിക്കാൻ എടുത്തപ്പോഴാണ് പിന്നെ ആ ഉപ്പിട്ട് കഴിഞ്ഞപ്പോൾ കണ്ട ഒരു 2-3 കഷ്ണം അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ട്. പറഞ്ഞു തന്നെ വേറെ ഒന്നുമല്ല, നമ്മുടെ കാലിൽ നമ്മൾ ഈ പറമ്പിലൊക്കെ നടന്ന് പണിയെടുത്തൊക്കെ വരുമ്പോഴത്തേക്കും കാലിൻ്റെ ഇടയിൽ നഖം, അല്ലപ്പം നമ്മൾ യാത്ര പോകണ സമയത്തായിരിക്കുള്ളൂ കാല് കാണുമ്പോൾ ഭയങ്കര വിഷമം തോന്നും. പിന്നെ എൻ്റെ കാല് പ്രത്യേകിച്ച് ഉഴുന്നാൻ കുത്തുന്ന കാല് തന്നെയാണ് കേട്ടോ. അപ്പം അതുകൊണ്ടിട്ട് അങ്ങനെ ഒരു സംഭവം. ഇപ്പം നമ്മ ചുരി ബോട്ടം ഇതുള്ള ഈ ചുരി ബോട്ടം അല്ല, പെൻസിൽ ബോട്ടവും സ്ട്രൈറ്റ് ഫാൻറ്റൊക്കെ ഉള്ള അപ്പം നമ്മൾ ഉപയോഗിക്കണം. അപ്പം നമ്മുടെ കാല് വൃത്തിയായിരുന്നില്ലെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പം ആ വൃത്തികേടുകൾക്ക് ഒരു 60% ആശ്വാസം അത്രയേ ഉള്ളൂ, ഫുള്ളെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ യാത്ര പോകാൻ ഉദ്ദേശിക്കണ 2-3 ദിവസം മുമ്പ് രാത്രി കിടക്കണതിന് മുമ്പായിട്ട് ഇത് ഒരു ഉപ്പ് വെള്ളത്തിൽ ചവിട്ടി പിടിച്ചാൽ നല്ല മാറ്റം ഉണ്ടാവും. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മൾ നേരെ ഉപ്പ് വെള്ളത്തിൽ കാലൊന്ന് മുക്കി പിടിക്കണത് ഏറ്റവും ഭംഗിയായൊരു കാര്യം തന്നെ. അപ്പോൾ നമുക്കൊന്ന് മുക്കി പിടിക്കാം. അപ്പോൾ എൻ്റെ നഖത്തിൻ്റെ ഇടയിലൊക്കെ അഴുക്കുണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ രാത്രി മുക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്തൊരു വീഡിയോ എടുക്കണമെന്ന്. എൻ്റെ കാല് നമ്മ ചൂടുണ്ട് കേട്ടോ, വെള്ളത്തിന് അത്യാവശ്യം ചൂടുണ്ട്. കൈ മുക്കിയപ്പോൾ ചൂടറിഞ്ഞില്ല. എന്നിട്ട് നമ്മുടെ ഈ ഇത് കൊണ്ട് തന്നെ ഈ കാലിൻ്റെ ഇടയിലൊക്കെ ഒന്ന് കഴുകി കൊടുക്കുക. അതുപോലെ തന്നെ ചൂടുള്ളതുകൊണ്ട് മുക്കാനും പറ്റില്ല. ചൂടുണ്ട്, ചൂടില്ലായില്ല, നല്ല ചൂടുണ്ട്. അതിനുശേഷം ഉപയോഗിക്കാത്തൊരു ബ്രഷ് എടുത്തിട്ട് ഒന്ന് ആ വെള്ളം മുക്കി ഒന്ന് രണ്ട് സൈഡൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കാലിൻ്റെ ഇടയിലുള്ള നഖത്തിൻ്റെ ഇടയിലുള്ള അഴുക്കൊക്കെ പോയി കിട്ടും. ഏറ്റവും ഗുണപരമായ കാര്യമുണ്ട്. അതായത് ഇപ്പം ബ്യൂട്ടി പാർലറിലൊക്കെ പോയി നമുക്ക് ഒന്നും ഇപ്പം ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും. ഞാൻ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ഇതുവരെ ഒരു ഫേഷ്യലൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. എൻ്റെ വയസ്സിൻ്റെ ഇടയ്ക്ക് ഞാൻ മുഖത്ത് ഒരു കാര്യവും ചെയ്തിട്ടില്ല. ഇടണതൊരു നിവ്യ മാത്രമാണ്. പിന്നെ അത്ര ഒഴിഞ്ഞുകൂടാൻ പറ്റാത്തൊരു ഫങ്ഷൻ ഉണ്ടെങ്കിൽ മാത്രം ഒന്ന് പിരിയം ത്രെഡ് ചെയ്യും, അല്ലാതെ അതും ഞാൻ ചെയ്യാറില്ല. മേക്കപ്പ് ഒന്നും ഞാൻ യൂസ് ചെയ്യാറില്ല കേട്ടോ. ഞാൻ അങ്ങനെ മേക്കപ്പിൻ്റെ ആളല്ല.
അത് നഖത്തിൻ്റെ ഉള്ളിലൊക്കെ ഇതുപോലെ ഒന്ന് തേച്ചൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കണ്ടീഷനായിട്ട് നമുക്ക് കാല് നല്ല വൃത്തിക്ക് കിട്ടും. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമ്മളിലോട്ടുള്ള ഞാൻ ചെയ്യണ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഏറ്റവും നല്ലൊരു കാര്യമാണ് ഈ ഉപ്പുവെള്ളത്തിൽ കാലിത് മുക്കി പിടിക്കാന്നത്. അപ്പോൾ ഓക്കെ, നമ്മുടെ വീഡിയോ വൈകുന്നേരം ഇട്ടാലേ ഞാൻ 3:30 ആകുമ്പോഴായിരിക്കുള്ളൂ വീഡിയോ ഇടണത്. പക്ഷെ അത് കയറി വരുമ്പോഴത്തേക്കും ചില ദിവസങ്ങളിൽ 5:30 5:15 ആണ്. കാരണം എന്താണെന്നോ, നെറ്റ്വർക്കിൻ്റെ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ചിലപ്പോൾ കാലത്തെ ആയിരിക്കും വരണത്. അപ്പോൾ രാത്രി എഡിറ്റ് ചെയ്തിട്ടിട്ട് കാലത്തെ ഇടും. അപ്പോൾ അതെല്ലാം എൻ്റെ എല്ലാ കൂട്ടുകാരെയും ഞാൻ അറിയിക്കുകയാണേ.